ജനാധിപത്യമേ കേഴുക. ലോകത്തിലെ ഏറ്റവും നല്ല സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ജനാധിപത്യം. For the people, by the people, of the people എന്ന് എബ്രഹാം ലിങ്കൻ വളരെ ആവേശത്തോടെ പറയുകയും ജനാധിപത്യമാണ് വലുത് എന്ന് നാം പറയും. വികേന്ദ്രീകൃത ജനാധിപത്യം, പങ്കാളിത്ത ജനാധിപത്യം, സൂക്ഷ്മ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വൈകാരികമായി ജനകീയ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് ആവേശപ്പെടും. ഇങ്ങനെ ആവേശപ്പെടുമ്പോഴും കേരളത്തിൽ, അത് സമ്പൂർണ്ണ സാക്ഷരതയുടെ നാട്ടിൽ, പുരോഗമന പ്രസ്ഥാനങ്ങൾ ഒരുപാടുണ്ടെന്ന് അഭിരമിക്കുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പോലെയുള്ള ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ടെന്ന് നമ്മൾ വലിയ ആവേശത്തിൽ പറയുന്ന ഒരു നാട്ടിൽ കുറേ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി വോട്ടിൽ നിന്ന്, സ്ഥാനാർത്ഥിയാവുന്നതിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. ഒരു സ്ഥാനാർത്ഥി, ഞാൻ പാർട്ടിയെന്ന് പറയുന്നില്ല, കാരണം എന്ത് പാർട്ടി, പുതിയ ജനതയ്ക്ക് ഇതിലൊന്നും ഒരു താല്പര്യമില്ല. പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ ഒരു വയറ്റിപ്പിഴപ്പ് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് പോകും. അവരാകപ്പാടെ ചെയ്യുന്നത് വോട്ട് ചെയ്യും. പ്രത്യേകിച്ച് പുതിയ തലമുറ അങ്ങനെ ഇതിനകത്തൊന്നും ഒരു who cares, our politics care ചെയ്യുന്നില്ല. അവർ ജീവിതത്തിൻ്റെ രണ്ടറ്റവും വോട്ടിപ്പിടിക്കാൻ നടക്കുന്ന യുവതലമുറയ്ക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല, അതിൻ്റെ ആവശ്യവുമില്ല. അവരത് ഇത്രയും നേരത്തെ നാട്ടിൽ നിന്ന് വിട്ടോടി ജനിച്ച നാട്ടിലേക്ക് ഇനി വരരുതേ എന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്നൊരു സമൂഹമായി നമ്മൾ മാറി. ഒരു വീട്ടിൽ ഒരു സ്ഥാനാർത്ഥിയെ പീഡിപ്പിച്ചത്, ഇപ്പം കണ്ണൂരിലാണ് കൂടുതൽ കഥകൾ. ഒരു സ്ഥാനാർത്ഥിയെ മാറ്റിയത് അവർ വാടക വീട്ടിൽ താമസിക്കുന്ന വാടകക്കാരൻ വേറൊരു വാടകക്കാരനെ പാർട്ടിക്കാർ സ്വാധീനിച്ച് അവിടെ മത്സരിച്ച് ആ വീട്ടിലുള്ള വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലുള്ള ഒരു വനിത മത്സരിച്ചതിന് വനിതയെ ഭീഷണിപ്പെടുത്തി വാടകക്കാരെ ഇറക്കിച്ച്, വാടകക്കാരെ കൊണ്ട് അവരെ ഇറക്കിച്ച്, ഓണറെ കൊണ്ട് ഇറക്കിച്ച് അവസാനം അവർ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച്. എന്നിട്ട് അവർ ചാനലുകൾക്ക് മുമ്പിൽ വന്ന് ഏഷ്യാനെറ്റിലൊക്കെ പറയുകയാണ്, എന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ലേ, എന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ലേ എന്ന് പറഞ്ഞാൽ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നത് എന്നെ കൊല്ലരുതേ, എന്നെ കൊല്ലരുതേ എന്നാണ്. എന്തൊരു നാടാണിത്. മറ്റൊരു സ്ഥലത്താണെങ്കിൽ ഒപ്പിടാൻ സമയത്ത് ആ സ്ത്രീയുടെ ചുറ്റും നിന്ന് നാല് സ്ഥലത്തും ചുറ്റി നിന്ന് തീയിടും പോലെ സ്ത്രീയുടെ ചെവിയിലും ആ കയ്യിലുമൊക്കെ പിടിച്ച് കുലുക്കി അവർ ഒപ്പിട്ടതൊന്ന് വിറച്ച കൈ കൊണ്ട് ഒപ്പിട്ടപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു രണ്ടൊപ്പും തമ്മിൽ. ആ ന്യായം പറഞ്ഞ് അവരെ സ്ഥാനാർത്ഥിത്വം തള്ളിക്കളഞ്ഞു. അതിനെ ന്യായീകരിച്ചുകൊണ്ടൊരു ജില്ലാ സെക്രട്ടറി, കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി വന്നിരുന്ന് പറയുകയും ചെയ്തു, 60 വോട്ടല്ലേ ഉള്ളൂ, 60 പോട്ടെ, 6 വോട്ടാകട്ടെ, ഓരോ വോട്ടെങ്കിലും ഉണ്ടെങ്കിൽ അവർ മത്സരിക്കണ്ടേ. അപ്പോൾ ഒരു വശത്താണെങ്കിൽ സ്ഥാനാർത്ഥികളെ മത്സരിക്കാൻ സമ്മതിക്കാതിരിക്കുക, വീട്ടിൽ പോയി വിരട്ടുക, കടയിൽ പോയി വിരട്ടുക, റോഡിൽ വെച്ച് വിരട്ടുക, മക്കളെ വിരട്ടുക, കുടുംബത്തെ വിരട്ടുക. ഇതൊക്കെ പണ്ട് സഹകരണ സംഘത്തിൽ നടന്നിരുന്നു, ഇപ്പോൾ അവിടെ നടക്കത്തില്ല. പക്ഷേ കോളേജുകളിൽ ശക്തമായി നടക്കുന്നു. ഒരു ക്യാമ്പസിനകത്താവുമ്പോൾ SFIക്ക് സ്വാധീനമുള്ളിടത്ത് SFIയും KSUവിന് സ്വാധീനമുള്ളിടത്ത് KSUവും ABVPക്ക് സ്വാധീനമുള്ളിടത്ത് ABVPയും MSFന് സ്വാധീനമുള്ളിടത്ത് MSFും AISFന് സ്വാധീനമുള്ളിടത്ത് AISFും, ഏത് പാർട്ടിക്കാണോ ABVP അടക്കം എല്ലാവരും, ഞാൻ ആരെങ്കിലും വിട്ടുപോയെങ്കിൽ എല്ലാവർക്കും ആരാണോ അവിടെ സ്വാധീനമുള്ള പാർട്ടി, പരമ്പരാഗതമായി ജയിച്ചു വരുന്ന പാർട്ടികൾ, അവർ മറ്റ് സ്ഥാനാർത്ഥികൾ ആരെങ്കിലും നിൽക്കാൻ വന്നാൽ അവരെ തല്ലും. ലാ കോളേജിലൊക്കെ നമ്മൾ എത്രയോ തവണ ഇത് കണ്ടതാണ്.
യൂണിവേഴ്സിറ്റി കോളേജിൽ, എത്രയോ കോളേജുകൾ നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. ഇതിൻ്റെ വേറൊരു വിശ്വരൂപമാണ് പഞ്ചായത്ത് രാജ്യ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. നമ്മൾ ജനകീയ ജനാധിപത്യം, മുഖാമുഖ ജനാധിപത്യം, ഫേസ് ടു ഫേസ് ഡെമോക്രസി എന്നൊക്കെ പറയും. അതിൻ്റെ സങ്കടകരമായ കാര്യം, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള, പുരോഗമന കലാസാഹിത്യ സംഘം പോലുള്ള, യുക്തിവാദി സംഘം പോലുള്ള ഒരുപാട് സംഘടനകളുണ്ടായിട്ട് ഒരു അച്ഛന്മാരും അച്ചാരന്മാരും മാമന്മാരും പ്രതികരിച്ചില്ല കേരളത്തിൽ എന്നുള്ളതാണ് ഇതിൻ്റെ സങ്കടകരമായ വാർത്ത. അധികാരത്തോടൊപ്പം നിൽക്കുന്ന, അധികാര ശ്രേണിയോടൊപ്പം നിന്നാൽ കിട്ടുന്ന അപ്പക്കഷണത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ ജനാധിപത്യ കൊലയ്ക്കെതിരെ ഒന്നും പറയാത്തത്. 16 സീറ്റിൽ എതിരില്ലാതെ ജയിച്ചു എന്ന് കേരളത്തിൽ. നാണമില്ലാത്തൊരു കഥയല്ലേ ഈ കേൾക്കുന്നത്? ആന്തൂർ പഞ്ചായത്തിൽ പണ്ടേ അങ്ങനെയാണ്, ഇത് അവിടെ മുമ്പേ അങ്ങനെയാണ്, മത്സരിച്ചാൽ തല്ലും. മലപ്പട്ടം പഞ്ചായത്ത് അവിടെയും അങ്ങനെ തന്നെയാണ്. നേരത്തെ എത്രയോ സ്ഥാനാർത്ഥികൾക്കാണ് തല്ല് കിട്ടിയിട്ടുള്ളത്, കിണറ്റിൽ കൊണ്ട് വേസ്റ്റ് കൊണ്ടിട്ടിട്ടുള്ളത്. എത്രയൊക്കെ സംഭവങ്ങളാണ് അവിടെ ഈ രണ്ട് പഞ്ചായത്തിലും നടന്നിട്ടുള്ളത്, നഗരസഭയിലുമൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ പറയുമ്പോൾ, ഒന്ന്, സ്ഥാനാർത്ഥികളുടെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തുക. രണ്ട്, അവർ ഒപ്പിട്ടത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അവർ വിരട്ടി ഒപ്പിട്ടപ്പോൾ ഉണ്ടായ കൈവിറയിൽ ഒപ്പിൻ്റെ ഭാഗമായി അവരെ പിൻവലിപ്പിക്കുക, അവരുടെ സ്ഥാനാർത്ഥിത്വം കൊടുക്കാതിരിക്കുക, റിട്ടേണിംഗ് ഓഫീസർ അത് വാങ്ങാതിരിക്കുക, അല്ലെങ്കിൽ കള്ള ഒപ്പാണെന്ന് പറഞ്ഞ് ആൾ നിൽക്കുകയല്ലേ, നിങ്ങളുടെ ഒപ്പ് ഇതില്ലെങ്കിൽ വേറൊരു ഫോം തരുമെന്ന് പറഞ്ഞാൽ പോരെ, നിങ്ങളെ ഒപ്പ് തമ്മിൽ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, നിങ്ങൾ മറ്റൊരു ഫോറം തരൂ എന്ന് ചോദിച്ചുകൊണ്ട് സൂക്ഷ്മ പരിശീലനം സ്ഥാനാർത്ഥിയല്ലേ, ജീവിച്ചിരിക്കുകയല്ലേ, അതൊന്നും ചെയ്യാതെ വനിതകളായിട്ടുള്ളവരെ പോലും ഭീഷണിപ്പെടുത്തുന്ന പുതിയ കഥയാണ്. വേറൊരു വോയിസ് കേൾക്കുന്നുണ്ട്, ഒരു പിന്നെ ടെലിഫോൺ കാൾ കൊന്നു കളയുമെന്ന്. അയാൾ പിന്നെ പോയി BJPയിലും മറ്റും ചേർന്നു. CPMകാരാണിത് ചെയ്തത്. എന്താണ് CPMിലൂടെ സംഭവിക്കുന്നത്? നിങ്ങൾ ഒരു വശത്ത് ജനകീയ ജനാധിപത്യം പറയുകയും കിട്ടുന്ന സ്ഥലത്തെല്ലാം ഇതുപോലെ എതിരാളികളെ കൊല്ലുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത ജനാധിപത്യ സമൂഹമാണ്. എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഗോവിന്ദ മാഷൊക്കെ എവിടെയാണ് ജീവിക്കുന്നത്? നിങ്ങൾ തോമസ് ഐസക്കിനെ പോലെയുള്ള എപ്പോഴും പങ്കാളിത്ത ജനാധിപത്യം എന്ന് പറഞ്ഞ്, പാർട്ടിസിപ്പേറ്ററി ഡെമോക്രസി എന്ന് പറഞ്ഞ് മുട്ടിന് മുട്ടിന് തീയിട്ടുകൊണ്ട് നടക്കുന്ന ഡോക്ടർ തോമസ് ഐസക്കൊക്കെ എവിടെയാണ്? നിങ്ങൾ എവിടെയാണ്? എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? എതിരാളികളെ തല്ലുക, അവരുടെ ഒപ്പാണെന്ന് അല്ല എന്ന് പറയുക, അവരെ വീട്ടിൽ പോയി തല്ലുക, എന്നിട്ട് സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കുക, എന്നിട്ട് ജയിച്ചു എന്ന് കേമത്തരം പറയുക. നാണമില്ലേ എന്നാണ് ചോദിക്കേണ്ടത്, ഉളുപ്പില്ലേ എന്നാണ് പറയേണ്ടത്. എന്ത് ചെയ്യാം? ഇത് പറയുന്നവനും തല്ല് കിട്ടുന്നൊരു നാട്ടിൽ ജീവിക്കുമ്പോൾ എന്താണ് ചെയ്യുക എന്നുള്ളതറിയില്ല. എല്ലാവരും രണ്ട് തരത്തിൽ ക്യൂവിലാണ്. ഒന്നാമത്തെ ക്യൂ എന്ന് പറഞ്ഞാൽ തല്ല് കിട്ടുമെന്ന് പേടിച്ചുള്ള ക്യൂവിൽ നിൽക്കുന്നവർ മിണ്ടാതെ നിൽക്കുന്നു. രണ്ടാമത്തെ ക്യൂ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള അറിയാനായിട്ട് ഭരണകൂടത്തിൽ നിന്നും പാർട്ടികളിൽ നിന്നും കിട്ടുമോ എന്നറിയാനുള്ളവരുടെ ക്യൂ. നിർഭാഗ്യവശാൽ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെല്ലാം രണ്ടാമത്തെ ക്യൂവിലാണ്. ഒന്നാമത്തെ ക്യൂവിലും ആളുണ്ട്, തല്ല് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ക്യൂവിലും ആളുണ്ട്. പക്ഷേ രണ്ടാമത്തെ ക്യൂവിലാണ് ആളുകൾ കൂടുതൽ. അവർ തളരുമ്പോൾ കേരളത്തിൽ ജനാധിപത്യം വളരുമായിരിക്കും.